ശിവഭഗവാൻ നന്ദി ദേവനിൽ ഇരുന്ന് നന്ദിദേവൻ കൈലാസത്തിൻ്റെ കാവൽക്കാരൻ ശിലാദ മുനിയുടെ കൊടും തപസ്സിലൂടെ ലഭിച്ച ശിവഭഗവാന്റെ തന്നെ വരദാനമായ നന്ദി. അപ്പൊ നന്ദിയുടെ ആ ഭക്തി, ആ നന്ദി, അങ്ങനെയാണല്ലോ ശിവന്റെ വാഹനമായതും കൈലാസത്തിൻ്റെ കാവൽക്കാരൻ ആയതും. നന്ദി, thanks, നന്ദി, കൃതജ്ഞത. എങ്കിൽ മാത്രമേ നമ്മിലെ ദൈവീകത്വം, ദൈവാധീനം തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. അതിന് സത്യസന്ധത, നേരായ മാർഗം, നേരായ വഴി, ദൈവീകമായിട്ടുള്ള സ്നേഹം, ശാന്തി എന്നിവ നമ്മുടെ പാദങ്ങൾ, നമ്മുടെ നടത്തെ നാല് വേദങ്ങൾ എന്നതുപോലെ നയിക്കപ്പെടണം. തമിഴ് പുരാണം തിരുവിളയാടൽ വളരെ ഫേമസ് ആണ്. പരഞ്ജ്യോതി മുനിവർ എന്ന അദ്ദേഹത്തിലൂടെ എഴുതപ്പെട്ട തിരുവിളയാടൽ, ഭഗവാന്റെ സാക്ഷാൽ ശിവന്റെ മാന്ത്രികമായിട്ടുള്ള, വിസ്മയകരമായിട്ടുള്ള, ആശ്ചര്യകരമായിട്ടുള്ള വിളയാട്ടം. ഭൂമിയിൽ പല രൂപങ്ങളെടുത്ത് തൻ്റെ ഭക്തർക്ക് വഴികാട്ടിയായി ഗുണപാഠമായ ശിവകഥകൾ, അതാണ് തിരുവിളയാടൽ. അങ്ങനെ ഒരു നാൾ വേദത്തിൻ്റെ വേദാസിൻ്റെ അർത്ഥം ശിവഭഗവാൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് പാർവതി ദേവിയുടെ ശ്രദ്ധ മാറിപ്പോയി. പൂർണ്ണമായിട്ടും ശിവൻ പറഞ്ഞു കൊടുത്ത വേദങ്ങളുടെ അർത്ഥം ഗ്രഹിക്കാൻ പറ്റാതെ ശ്രദ്ധ ഒന്ന് മാറിപ്പോയി. അതിൻ്റെ കാരണത്താൽ പാർവതി ദേവിക്ക് ഒരു മുക്കുവ സ്ത്രീ, ഒരു ഫിഷർ വുമൺ ആകേണ്ടി വന്നു എന്നൊരു കഥ.
അങ്ങനെ ശിവഭഗവാനിൽ നിന്നകന്ന് ഭൂമിയിൽ മുക്കുവ സ്ത്രീയായി ജനിച്ച് വളർന്ന് അങ്ങനെ ജീവിക്കുമ്പോൾ നന്ദിദേവൻ തിരിച്ച് ഇവരെ ഒന്നിപ്പിക്കണമല്ലോ. അങ്ങനെ നന്ദിദേവൻ എന്ത് ചെയ്തു? അദ്ദേഹം തിമിംഗലത്തിൻ്റെ ഒരു രൂപമെടുത്ത് ഈ ഗ്രാമത്തിൽ വന്ന് ഇവിടുത്തെ ഈ ഒരു സമുദ്രത്തിൽ ഒത്തിരി ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ആക്രോശങ്ങളും ഒക്കെ കാണിച്ച് നന്ദിദേവൻ അങ്ങനെ വിലസി അസ്വസ്ഥമാക്കി അവിടെ. ഈ ഗ്രാമത്തിൻ്റെ അടുത്ത ഗ്രാമവുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സമുദ്രം. അങ്ങനെ ഗ്രാമീണരെല്ലാം കൂടി ശിവഭഗവാനെ പ്രാർത്ഥിച്ച് തൊഴുതു വണങ്ങി. അങ്ങനെ ഭഗവാൻ മറ്റൊരു രൂപം പൂണ്ട് ഈ തിമിംഗലത്തെ കൊല്ലുകയും അങ്ങനെ പാർവതീ ദേവിയെ തിരിച്ച് തൻ്റെ ഭാര്യയായി സ്വീകരിച്ച് കൈലാസത്തിലേക്ക് പോകുന്നു എന്നൊരു പുരാണ കഥ. അങ്ങനെ തിമിംഗലത്തിൻ്റെ രൂപം ഭഗവാനാൽ ഉപേക്ഷിക്കപ്പെടുമ്പോൾ തിരിച്ച് വീണ്ടും നന്ദിദേവനായി കൈലാസത്തിലേക്ക് തിരിച്ചെത്തുന്നു എന്നുള്ളതാണ് സങ്കല്പം. അപ്പൊ നന്ദി ദേവൻ എന്ന് പറഞ്ഞാൽ നന്ദി, നന്ദി ഉണ്ടെങ്കിൽ തടസ്സങ്ങൾ മാറുന്നു എന്നാണ് പുരാണം പറയുന്നത്. എങ്കിലാണ് നമ്മിലെ ദൈവീകത്വം, ദൈവിക ഭാവം അനുഭവിക്കാൻ സാധ്യമാവുകയുള്ളൂ. അതാണ് ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മിലെ തിമിംഗല ഭാവം, അപ്പൊ ജലം എന്നാൽ അസ്വസ്ഥമാകുന്നു, കലങ്ങുന്നു. അപ്പൊ അത് തെളിയണം. അപ്പൊ നമ്മുടെ മനസ്സ് എന്നത് ജലം പോലെയാണ്, കലങ്ങിയ വെള്ളം പോലെ. അപ്പൊ തിമിംഗലത്തിൻ്റെ ആ മൂവ്മെന്റ്, അതിലൂടെ വെള്ളം കലങ്ങി എന്നതുപോലെ നമ്മുടെ മനസ്സ് ഭൗതികതയിൽ ഒലഞ്ഞ് കലങ്ങി അത് തെളിയണം. എങ്കിൽ മാത്രമേ നന്ദിയിലൂടെ, കൃതജ്ഞതയിലൂടെ നമ്മിലെ ദൈവിക ഭാവം അനുഭവിക്കാം എന്നാണ് ഈ പുരാണ കഥ നമ്മെ പഠിപ്പിക്കുന്നത്. എന്തായാലും ഈ നിമിഷം നന്ദിദേവന്റെ അനുഗ്രഹം, ആ സമർപ്പണം, ഭക്തി, സത്യസന്ധത, നേരായ മാർഗം, ദൈവിക സ്നേഹം, ശാന്തത സ്വീകരിക്കുക. അങ്ങനെ പാർവതി അമ്മയുടെ, ദേവിയുടെ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാം. ശിവപാർവതിയുടെ അനുഗ്രഹം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം. അങ്ങനെ ഭഗവാൻ നമ്മുടെ ജീവിതത്തിൽ വിളയാട്ടം നടത്തട്ടെ. അപ്പം നമ്മിലെ തടസ്സങ്ങൾ നന്ദിദേവൻ മാറ്റിത്തരട്ടെ. അതാണ് ഈ പുരാണ കഥ. അങ്ങനെ എന്തായാലും നമുക്ക് സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രത്തിൽ വന്ന് ധ്യാനം ചെയ്യൂ, പ്രാണായാമം ചെയ്യൂ. ദൈവികത്വഭാവം നാം ഓരോരുത്തരിലും ഉണരട്ടെ. നമ്മുടെ മുഖത്തലയിൽ ആണ് സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രം. Nine six zero five seven four three five nine six എൻ്റെ നമ്പർ. തിരുവിളയാടൽ പ്രധാനമായിട്ടും ഒരുപാടുണ്ടെങ്കിലും നമുക്ക് മുപ്പത്തി എട്ട് സ്റ്റോറീസ് ഉണ്ട്. Very interesting and very joyful, very powerful, entertaining, enlightening സ്റ്റോറീസാണ്, കഥകളാണ്. നമുക്കതെല്ലാം കേൾക്കാം, ധ്യാനങ്ങൾ ചെയ്യാം. വരൂ. തിരുവിളയാടൽ നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും ആ അത്ഭുതം, ആ വിസ്മയം, ആശ്ചര്യം, ആ മാന്ത്രികത്വം, മാന്ത്രികത ഭഗവാന്റെ, ശിവൻ്റെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കട്ടെ, ഉണ്ടാവട്ടെ. ആ മന്ത്രജാലത്താൽ നമ്മുടെ ജീവിതത്തിൽ സമ്പദ് സമൃദ്ധി ഐശ്വര്യം ഉണ്ടാവട്ടെ. അതാണ് തിരുവിളയാടൽ. അങ്ങനെ നന്ദിദേവന് നമുക്ക് നന്ദിപൂർവം വണങ്ങാം. ശിവപാർവതിയുടെ അനുഗ്രഹം നമുക്ക് സ്വീകരിക്കാം. തിരുവിളയാടൽ കഥകൾ ധ്യാനത്തിലൂടെ നമുക്ക് അനുഭവിക്കാം. അതിനാണ് ഞാൻ സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രത്തിലേക്ക് വരൂ എന്ന് ക്ഷണിക്കുന്നത്. വരിക. തിരുവിളയാടൽ അനുഭവത്തിൽ നമുക്ക് അനുഭവിച്ച് ദൈവികത്വം നമ്മിൽ നിറയ്ക്കാം. ഭൂമിയിൽ വന്ന നമ്മുടെ ഉദ്ദേശം അതാണ്. വരിക. നന്ദി.